എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ തിരിച്ച് ലൈബീരിയയിലേക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തെ യാത്രാ വിശേഷമൊക്കെയാണുള്ളത്. എൻ്റെ യാത്ര എങ്ങനെയാണ്, കിൻഷാസയിൽ നിന്ന് എത്യോപ്യയിലേക്ക് എത്തിയിട്ട് എത്യോപ്യ, ഗാന, ലൈബീരിയ, അങ്ങനെയാണ് എൻ്റെ യാത്ര. അപ്പോൾ നമ്മൾ വന്നത് ലൈബീരിയയിൽ നിന്ന് നേരെ കെനിയ പോയിട്ടാണ്. ഗാന, കെനിയ, കിൻഷാസ, അങ്ങനെ വെസ്റ്റിൽ നിന്നും ഈസ്റ്റ് പോയിട്ട് സെൻട്രലിലേക്കായിരുന്നു വന്നത്. ഇതിപ്പോൾ നമ്മൾ നോർത്ത് സൈഡിലേക്ക് അങ്ങനെ ടോപ്പിലോട്ട് പോയിട്ട് അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങനെയാണ്, അപ്പോൾ യാത്രയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എയർപോർട്ടിലൊക്കെയുള്ള യാത്രയിലാണ് കേട്ടോ.
Non, il n'y a pas de contact.
Almost യാത്ര ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
Donc, c'est ce que je vous dis là, c'est tous les, les Kinois.
നമ്മളിച്ചിരി താമസിച്ചാണ് പോകുന്നത് കേട്ടോ, പ്രതീക്ഷയിലും ഇച്ചിരി താമസിച്ചാണ് പോകുന്നത്.
Ah, c'est terrible. C'est terrible.
ഇവിടെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എപ്പോഴും റോഡ് ഭയങ്കര തിരക്കായിരിക്കും.
Et la borne même, ce n'est pas Le problème, c'est quoi?
അതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്.
Votre pasteur utilise plus de
Important. Comment il faut le préparer? Comment il faut
അങ്ങനെ ഡി ആർ സിയുടെ തലസ്ഥാനമായ കിൻഷാസയിലൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് മുൻപിലായിട്ട് പാട്രീസ് ലുമുംബയുടെ മെമ്മോറിയലും കാണാം. ഇവിടെ വഴിയരികിൽ കണ്ട മറ്റൊരു കാഴ്ചയാണ് കേട്ടോ. കല്ലറകൾ പണിയാനായിട്ടുള്ള മാർബിളുകളും അതുപോലെ തന്നെ കട്ടകളൊക്കെ ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കാഴ്ച കേട്ടോ. ഗൈസ്, ആ മുൻപിൽ പോകുന്ന പട്ടാളക്കാരൻ്റെ കയ്യിൽ നിങ്ങൾ തോക്ക് കണ്ടോ? ഞാനിവിടെ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ പോലീസുകാരും അതുപോലെ തന്നെ പട്ടാളക്കാരും ഒക്കെ തോക്കുധാരികളായിട്ടുള്ള അനേകരെ ഞാനിവിടെ കണ്ടു കേട്ടോ. ഇവിടെ സുരക്ഷ വലിയൊരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഞാനങ്ങനെ എൻ്റെ ചെക്കിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. ഭയങ്കര ലാഗാണ്, എന്താണെന്നറിയത്തില്ല. ഭയങ്കരമായിട്ടും സമയമെടുത്താണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം എനിക്ക് ബോർഡിംഗ് പാസ് കിട്ടി കേട്ടോ ഗൈസ്. അങ്ങനെ പ്ലെയിനിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ദേ അങ്ങ് ദൂരെ നമുക്ക് വേണ്ടി ഫ്ലൈറ്റ് റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ദേ കുറച്ച് കാത്തിരിപ്പിന് ശേഷം ബസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിനിയും ഫ്ലൈറ്റിനടുത്തേക്ക് ബസ്സിൽ പോകും. അങ്ങനെ ഡി ആർ സിയോട് വിട പറയാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. കഴിഞ്ഞ രണ്ടാഴ്ചകൾ അടിപൊളി ഓർമ്മകൾ ഈ ഡി ആർ സിയിലുണ്ടായിരുന്നു കേട്ടോ. കുറേ പ്രശ്നങ്ങളുണ്ട്. ഫ്രഞ്ചാണ് ഇവിടുത്തെ ഭാഷ, ഭാഷയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആഹാരം കമ്പാരിറ്റീവ്ലി ലൈബീരിയക്കാട്ടിലും കുറച്ചുകൂടെ മെച്ചമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഈ എയർപോർട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അധികം തിരക്കുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. മറ്റ് രാജ്യങ്ങളിലുള്ള അത്രയും സംവിധാനങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഗൈസ്, വിമാനത്തിൽ നിന്ന് കുറച്ച് ദൂരെയായിട്ട് നമ്മുടെ ബസ് ഒന്ന് മാറ്റി നിർത്തി. പിന്നെ നമ്മൾ നടന്ന് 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 ഫ്ലൈറ്റിലേക്ക് പോകണം കേട്ടോ.
Ah oui.
എൻ്റെ സീറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് ജെ ആണ് കേട്ടോ. അപ്പം വിൻഡോ സീറ്റിനുള്ള സാധ്യത ഇല്ല. നമുക്ക് ഗൈസ് എത്ര വലിയ വിമാനമാണ് നമ്മളിപ്പോൾ പറക്കാൻ പോകുന്നത് കേട്ടോ.
നമ്മളങ്ങനെ ഫ്ലൈറ്റിനകത്ത് കയറിയിരിക്കുക കേട്ടോ. അപ്പം ക്രിസ്മസ് പ്രമാണിച്ചിട്ടാണ് തോന്നുന്നത് ഫ്ലൈറ്റൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമ്മൾ അകത്ത് കയറിയത്. സേഫായിട്ട് നമ്മളിരിക്കുന്നു. ഇനിയും കുറച്ച് ദൂരമുള്ള യാത്രയാണ്. വൈകിട്ടാകുമ്പോഴേ അവിടെ എത്തത്തുള്ളൂ. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇത് കണ്ടോ, ക്രിസ്മസ് പ്രമാണിച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന കേട്ടോ. നമ്മൾ ഒരു ടിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗ് നമ്മളിവിടെ ആയിട്ടാണ് ഡ്രോപ്പ് വെക്കുന്നത് കേട്ടോ. നമ്മളിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വെക്കുകയാണെങ്കിൽ ആ ബാഗൊക്കെ മോഷണം പോകാതൊക്കെ ഇരിക്കുമെന്നത് കേൾവി കേട്ടിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ചെയ്താ കേട്ടോ. ഗൈസ്, ഇത് നമുക്കവിടെ എത്യോപ്യയിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്ന ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ് ആട്ടോ. അതായത് നമ്മുടെ ഫ്ലൈറ്റ് കണ്ടോ, റീസൺ കണ്ടോ, ഷെഡ്യൂൾഡ് ലേ ഓവർ. അപ്പം നമ്മളവിടെ താമസിക്കുന്നത് കൊണ്ട് നാളെ രാവിലെയാണ് നമുക്ക് അടുത്ത ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ടുള്ള ഹോട്ടലിൽ താമസിക്കാനുള്ള സംവിധാനങ്ങളാണ് കേട്ടോ. നമ്മുടെ വിമാനം റൺവേയിൽ ഓടിത്തുടങ്ങി കേട്ടോ. അങ്ങനെ ഡി ആർ സിയോട് വിട പറയാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ നമ്മളാണ്. അങ്ങനെ നമ്മുടെ മുൻപിലുള്ള ഡിസ്പ്ലേയിലെ മാപ്പ് തെളിഞ്ഞു കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ ഫ്ലൈറ്റ് പതുക്കെ ഓടിത്തുടങ്ങി പറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഉയർന്നു കഴിഞ്ഞു guys. Bye bye D R C.
Drink for you.
ഇത് ആ കാണുന്ന സിഗ്നൽ എയർ പോക്കറ്റുകളുള്ളത് കൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടണം എന്നുള്ള നിർദ്ദേശമാണ് കേട്ടോ. ഇപ്പം നമുക്ക് ടോയ്ലറ്റ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇവിടെ രണ്ട് മൂന്ന് പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഓട്ടമാണ് കേട്ടോ. അവരൊന്നും ശ്രദ്ധിക്കാതെ ഭയങ്കര ഓട്ടത്തിലാണ്. ഡി ആർ സിയോട് വിട പറഞ്ഞ നീണ്ട യാത്രയ്ക്കൊടുവിൽ നമ്മളിതാ ഏകദേശം എത്യോപ്യയുടെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പുറത്തെ കാഴ്ചകളിൽ നമുക്ക് എത്യോപ്യയെ കാണാൻ പറ്റുന്നുണ്ട്. രാത്രി വ്യൂ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എത്യോപ്യയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരെയും എത്യോപ്യയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ നമ്മൾ എത്യോപ്യയിലെത്തി കേട്ടോ. നമ്മൾ ഹോട്ടലിലോട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നൊരു ഹോട്ടലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പം അങ്ങോട്ടുള്ള അക്കോമഡേഷൻ്റെ വണ്ടിയൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇതുവരെയുള്ള യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ എത്യോപ്യയിലേക്ക് കാല് വെക്കാൻ പോവാണ് കേസ്. അപ്പോൾ ഇന്നത്തെ ദിവസം ആദ്യമായിട്ടാണ് ഞാൻ എത്യോപ്യ വഴി വരുന്നത് കേട്ടോ. ഗൈസ്, ഈ ഏരിയ ട്രാൻസിറ്റ് വരുന്നവർക്ക് വേണ്ടി ഹോട്ടൽ അറേഞ്ച് ചെയ്യുന്ന ഒരു ഏരിയ കേട്ടോ. അതിനുവേണ്ടിയുള്ള ലോഞ്ചാണ്. ഇവിടുന്ന് തന്നെ നമ്മൾ അടുത്ത വണ്ടി അവർ അറേഞ്ച് ചെയ്ത ഹോട്ടലുകൾ അറേഞ്ച് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടുന്ന് തന്നെ ഒരു ഹോട്ടലിലേക്ക് നമ്മളെ കൊണ്ടുപോയി എന്നിട്ട് അടുത്ത ദിവസത്തെ, അങ്ങനെ അതായത് അടുത്ത ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടിയുള്ളവർ അടുത്ത ദിവസം രാവിലെ അവർ ഇതിനകത്ത് സമയം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണ് വണ്ടി പിക്കപ്പ് ചെയ്യുന്നത്, എത്ര മണിക്കാണ് ഡിപ്പാർച്ചർ, എല്ലാ നിർദ്ദേശങ്ങളൊക്കെ ഉള്ളൊരു പേപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി. കാരണം ഞങ്ങളിതുപോലെ ദുബായ് ഫ്ലൈറ്റിൽ വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് പതിനേഴ് മണിക്കൂർ ലേ ഓവർ ഉണ്ടായിട്ട് നമുക്ക് ഒരു ഫെസിലിറ്റിയും കിട്ടിയില്ല. നമ്മൾ അത്ര മണിക്കൂറും നമ്മൾ ആ എയർപോർട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും വലിയൊരു ഉപകാരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ എത്യോപ്യയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് കേട്ടോ. എത്യോപ്യ മണ്ണിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു ഗൈസ്. ഇതാണ് എത്യോപ്യ കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു ഏരിയയാണ്. എങ്ങോട്ട് പോകണം എങ്ങനെ പോകണം എന്നൊരു ഐഡിയ ഇല്ല. ആരൊക്കെയാണ് പോകുന്ന ആ വഴി കൂടെ നമ്മളും പോകാം എന്ന് വെച്ചു. ഈ വണ്ടികളായിരിക്കും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വണ്ടികൾ കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. പൊതുവെ നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്കൊന്ന് ക്രിസ്മസിൻ്റെയൊക്കെ ആയിരിക്കും, ഡിസംബർ മാസം ആയതുകൊണ്ടായിരിക്കും നല്ല തണുപ്പുണ്ട്. നമുക്ക് വേണ്ടി വണ്ടി വെയിറ്റ് ചെയ്യുന്നു. സോ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വണ്ടി ഇതാണ് കേട്ടോ. നമ്മൾ റെഡി ആയി കഴിഞ്ഞു. This one
Get it this one.
friendship.
Yes, get it.
Okay, good friendship. അയ്യോ, thank you.
How are you?
Yes, I fine. Thank you, thank you. അയ്യോ ഗൈസ്, ഫ്രണ്ട്ഷിപ്പ് ഹോട്ടലിലേക്ക് ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. വണ്ടി കാലിയാണ്. ഇവിടെ പൊതുവെ നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല തലവേദനയുണ്ട്. എനിക്കൊന്ന് ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആയിരിക്കും. നല്ല ഇതായിട്ടിരിക്കുന്നത്. എന്തായാലും വണ്ടിയിൽ സേഫായിട്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അടുത്ത് അടുത്ത് തന്നെയാണ് ഹോട്ടലെന്നാണ് പറഞ്ഞത്. അപ്പം ഹോട്ടലിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ നോക്ക് ഗൈസ്, ഇവിടുത്തെ വണ്ടികൾ കണ്ടോ? നല്ല മനോഹരമായിട്ടുള്ള വണ്ടികളല്ലേ, അടിപൊളിയല്ലേ? കണ്ടോ നമ്മൾ കയറിയിരിക്കുന്ന വാഹന, പിന്നെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികളൊക്കെ കണ്ടോ? നല്ല അടിപൊളി ഇതാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നത് നല്ല രസമുണ്ട്. എത്തിയപ്പോൾ നല്ല അടിപൊളി ഒരു രാജ്യമാണ് കേട്ടോ. ഇത് ഓരോ ഹോട്ടലുകളിൽ നിന്ന് വരുന്ന വണ്ടികളാണ് കേട്ടോ. ഇവിടെ ട്രാൻസിറ്റിന് വേണ്ടി വരുന്നവരെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വരുന്ന വണ്ടികളൊക്കെയാണ് ഇവിടെ എല്ലാം കിടക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ബ്ലാക്ക് ഹോ ഹോഴ്സ് എന്ന് പറയുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടിയാണ് ഇതേ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പായിട്ടുള്ള വണ്ടികളാണ് കേട്ടോ. അതേ നോക്ക്, അതുകൊണ്ടോ നല്ലൊരു എ ക്ലാസ് രീതിയിലുള്ള രീതിയാണ് കേട്ടോ ഇവിടെ. അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ.
I am. Do you speak with me? No.
Uh, flight?
Uh, my flight is at eight thirty A M.
How many time? Okay, tomorrow.
Yes, tomorrow.
So this this transport is ready every time.
My my one my one is also eight something.
No, I, I know, but uh, okay. May I ask
Boarding time.
Uh, No problem.
just which time?
Uh,
No, I I know, I know.
Guys, ഇതാണ് കേട്ടോ
I just wanted to know
My one also
international
no, no,
same time.
departure.
no, no problem.
which where where is it?
Okay,
You can't see.
Thank you. Thanks.
no problem. Okay,
No
So
Seven thirty my
problem.
guys, we are going to the hotel.
But the airport is big, and I I don't know where I have to go.
no problem. My, no, it is very near. Airport.
Oh,
Friendship is very near. Okay.
I am vlogging to
yes.
Ethiopia.
Ethiopia.
But Ethiopian Airlines is a very good company.
Yes, exactly.
I love this company.
Yes, yes.
Really, really, really.
They did a great job.
Bien organisé.
Bien organisé, les avions sont propres, les...
Mm.
Non, vraiment bien. Quand je prends Air France et que je vais en France, c'est moi qui paye l'hôtel, hein, pour...
Mm.
euh,
Oui, là, tu-
പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് കാണുക. നമ്മളിപ്പോൾ ഉള്ളത് എത്യോപ്യയുടെ തലസ്ഥാനമായ അഡിസ് അബാബയിലൂടെയാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. നോക്ക്, ഗൾഫ് രാജ്യങ്ങൾക്ക് സമാനമായ രീതിയിലുള്ള കെട്ടിട സമുച്ചയങ്ങളും റോഡിൻ്റെ നിലവാരവുമൊക്കെ വളരെ ആശ്ചര്യപ്പെടുത്തി കേട്ടോ. എത്ര മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഈ രാജ്യത്തെ ഇവർ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഏതൊരു വിദേശികൾക്കും വരുമ്പോഴത്തേക്കിനും ആശ്ചര്യം കൂറുമാറ് വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഇവരിതിനെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്.
Okay, very near from the airport.
Ah, very near. Yeah.
Okay, that's fine.
So all the hotel is near.
Yeah?
Okay, it's close by.
So ഇതാ നമ്മുടെ ഹോട്ടൽ കേട്ടോ.
Tous les
നമുക്ക്
I think I...
hôtels sont à
ഇന്ന്
Mais je pensais que
cinq minutes.
നമുക്ക് വേണ്ടി ആ Stay arrange ചെയ്തിരിക്കുന്ന hotel ഇതാണ് guys.
je mission.
It's a big hotel.
Et puis, je prends des, des
So guys, നമ്മളങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഉള്ളൊരു വലിയ ഹോട്ടലാണ്. ക്രിസ്മസിൻ്റെ എല്ലാ സെറ്റപ്പുകളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. So this is a hotel that's we are. How are you, ma'am? How are you? Thank you. So guys, ഇതാണ് കേട്ടോ നമ്മൾ താമസിക്കാൻ പോകുന്ന ഹോട്ടലിൻ്റെ ലോബിയും കാര്യങ്ങളൊക്കെ. നമുക്ക് മൂന്നാം നിലയിലാണ് നമുക്ക് നമ്മുടെ room, room number three nought two. അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഗൈസ്, നമ്മളങ്ങനെ പോകുന്നു. മൂന്നാം നിലയിൽ നിന്നാണ് പറഞ്ഞത്. മൂന്നടിച്ച് നോക്കാം. ഇനി രണ്ടാം നിലയിലാണെന്ന് അറിയത്തില്ല.
സോ ഗൈസ്, ഭയങ്കര ടയേർഡാണ് കേട്ടോ, തലവേദനയൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും എത്തിയപ്പോൾ ഫ്ലൈറ്റ് നമുക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്ന റൂംസൊക്കെ അടിപൊളിയാണ് കേട്ടോ, വളരെ സെറ്റപ്പാണ്. നമ്മളിങ്ങനെ വേണ്ടേ മൂന്നാം നിലയിലെത്തിയിട്ടുണ്ട്. നമ്മുടെ room number three nought two. So let see where is three nought two, three nought one. Here three nought one.
Okay, let's try. It works. Thanks a lot.
Yeah, here three nought two. Okay.
And key here.
So guys, ഇതാണ് നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്ന. Thank you so much.
No problem.
So where we have the dinner?
Dinner is first floor.
So ഇതാണ് കേട്ടോ നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഹോട്ടൽ. ഞാനോർത്ത് ഇനിയും ലൈറ്റ് കാണുന്നു, പക്ഷേ ഈ ഒരു ലൈറ്റേ ഇവിടെ ഉള്ളൂ കേട്ടോ. വേറെ ലൈറ്റൊന്നും അറേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു സെറ്റപ്പായിരിക്കും ഇവിടെ. നല്ല ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇരിക്കാനും നല്ല ചെയർ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ബാത്റൂം സെറ്റപ്പൊക്കെയാണ് കേട്ടോ. യെസ്, നോക്ക്, ഇതുണ്ടോ? യെസ്, നോക്ക്, കുളിക്കാനുള്ള ഏരിയ. യാ, ഇരുന്ന് കുളിക്കാം. ടോയ്ലറ്റ്, അടിപൊളി സംവിധാനങ്ങൾ. So thank you Ethiopian Airlines, thank you so much. Guys, ഒരു കുളിയൊക്കെ പാസ്സാക്കി ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. ഇവർ തന്നെ ഡിന്നർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിന്നർ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഒരു വൗച്ചറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. വൗച്ചർ ചെയ്ത് നമ്മൾ ഡിന്നറൊക്കെ എടുത്ത് നമ്മളിവിടെ വന്നിരിക്കുകയാണ്. കഴിക്കാൻ വേണ്ടിയുള്ള അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ടോ, അടിപൊളിയായിട്ട് ഇവർ എല്ലാം നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഒരു ഹോട്ടലാണ്. എനിക്കത് ബാർ സെക്ഷനാണെന്ന് തോന്നുന്നു. ഇവിടെ ഫുഡ് കഴിക്കാനുള്ള നല്ല ഡൈനിങ് ടേബിൾസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറേ ഏരിയ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, സെറ്റപ്പാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെജിറ്റബിൾ സലാഡ്, അതിന് കൂടത്തി നമ്മുടെ ബണ്ണുണ്ട്. പിന്നെ ഞാനിവിടെ ഓറഞ്ച് ജ്യൂസാണ് ഓറഞ്ച് ഓർഡർ ചെയ്തത്. പിന്നെ റൈസും ഡീപ്പായിട്ടുള്ള എന്തോ ഫിഷ് ഫ്രൈ എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കഴിച്ച് ക്ഷീണം അകറ്റാൻ പോവാണ്. സോ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നാളെ നമുക്ക് കാണാം. രാവിലെ എട്ട് മണിക്കാണ് ഞങ്ങൾക്ക് എനിക്കിവിടുന്ന് എയർപോർട്ടിലേക്ക് പോകേണ്ടത്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. Tata, bye bye, see you.